അമ്മാവൻ വിഷമിക്കാതെ, ഞങ്ങൾ അവളോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. അവൾ നല്ല കുട്ടിയാ, സമ്മതിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, രേവതി പറഞ്ഞു. ആ സമയം ആര്യനെ കളിപ്പിച്ച് പൊട്ടിച്ചിരിക്കുന്ന കല്ലുമോളിലായിരുന്നു എല്ലാവരുടെയും കണ്ണുകൾ. അവർ കുറച്ചു നേരം കൂടി ഇരുന്നിട്ടാണ് മടങ്ങിയത്. വൈകുന്നേരമായപ്പോൾ ഓഫീസിൽ നിന്നും രാജീവ് മടങ്ങിയെത്തി. അവനുള്ള ചായ അച്ഛൻ കൊണ്ടുപോയി കൊടുത്തു. രാജീവേ, കല്ലുമോൾക്കൊരമ്മയെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ശ്രീമോൻ്റെ വീട്ടിലെ ആ കുട്ടി ശ്രീദുർഗ. അമ്മോൾക്ക് സമ്മതമാണെങ്കിൽ നീ എതിർപ്പൊന്നും പറയരുത്, വേണു മകനോടായി പറഞ്ഞു. ഇന്ന് ശ്രീമോനും രേവതിയും വന്നിരുന്നു. ഞാൻ അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടിയോട് ചോദിച്ചിട്ട് മറുപടി പറയാമെന്ന് പറഞ്ഞാണ് അവർ മടങ്ങിയത്. മോളുടെ അമ്മയായി മാത്രം ഈ വീട്ടിൽ കഴിഞ്ഞാൽ മതിയെന്ന് പറയണം അവളോട്. എൻ്റെ ഭാര്യയായി വാഴാമെന്ന മോഹം വേണ്ടാന്നും പറയണം. ഭാരിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ നിൽക്കരുതവള്. മോളെ നോക്കാൻ വന്നാൽ അത് മാത്രം നോക്കിയാൽ മതി. ഇത്രയും പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് കൊണ്ടുവന്നാൽ മതി ഇങ്ങോട്ട്, രാജീവ് പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. ഉം. അയാളൊന്ന് മൂളി. വീട്ടുപണികളെല്ലാം കഴിഞ്ഞ് കിടക്കാൻ പോവാൻ നേരമാണ് രേവതിയും ശ്രീറാമും ദുർഗയോട് സംസാരിക്കാനായി വിളിപ്പിച്ചത്. രാത്രിയിലെ നിശബ്ദതയെ കീറിമുറിച്ച് ചീവീടിൻ്റെ ശബ്ദം അവിടെയാകെ നിറഞ്ഞു. ടെറസിലെ സിമൻറ്റ് ബെഞ്ചിൽ ഇരിക്കുകയായിരുന്നു ശ്രീറാമും രേവതിയും. എന്തേ ശ്രീയേട്ടാ വിളിപ്പിച്ചത്? അങ്ങോട്ട് വന്ന ദുർഗ ചോദിച്ചു. ശ്രീക്കും രേവതിക്കും ആ കാര്യം പറയാൻ ആദ്യം ഒരു മടി തോന്നി. അത് മോളെ, ഞങ്ങൾ നിന്റെ കല്യാണക്കാര്യം പറയാൻ വേണ്ടി വിളിപ്പിച്ചതാ, രേവതി പറഞ്ഞു. എനിക്ക് കല്യാണമൊന്നും വേണ്ട ചേച്ചി, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. എനിക്ക് വേണ്ടി നിങ്ങളാരും ബുദ്ധിമുട്ടരുത്, അവൾ പറഞ്ഞു. എന്ത് ബുദ്ധിമുട്ട്? നിനക്കൊരു ജീവിതം വേണ്ടേ? നീ ചെറുപ്പമാ, നല്ലൊരു ജീവിതമുണ്ട്. അതൊക്കെ മാറ്റിവെച്ച് ഇവിടെ അടുക്കളപ്പണി ചെയ്ത് ജീവിക്കാമെന്നാണോ നിന്റെ വിചാരം? മോളെ, നിന്റെ നല്ലതിന് വേണ്ടിയായി ഏട്ടൻ പറയുന്നത്, ശ്രീ അവളെ നോക്കി പറഞ്ഞു. ശ്രീയേട്ടൻ പറയൂ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അച്ഛനും അമ്മയും കിടപ്പാടും എല്ലാം നഷ്ടപ്പെട്ട് എനിക്ക് ഒരഭയം തന്ന നിങ്ങൾ പറയുന്നത് എന്തും ഞാൻ അനുസരിക്കും. ഉണ്ട ചോറിൻ്റെ നന്ദി ദുർഗ കാണിക്കുവേട്ടാ, പുഞ്ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. മോളെ, ഞങ്ങൾ പറയുന്നത് കൊണ്ട് നിനക്കൊരു വിഷമവും തോന്നരുത്. നിനക്കിഷ്ടമല്ലെങ്കിൽ നീ സമ്മതിക്കണ്ട. കാരണം ഒരു ഭാര്യയായി മാത്രമല്ല നീ ചെല്ലേണ്ടത്, ഒരു രണ്ടര വയസ്സുകാരിയുടെ അമ്മയായി കൂടിയാ, ശ്രീ അവളുടെ മുഖത്ത് നോക്കാനാവാതെ പറഞ്ഞു. അവളിൽ നിന്നും യാതൊരു പ്രതികരണവുമില്ലാതായപ്പോൾ അവൻ മുഖമുയർത്തി അവളെ നോക്കി. നേരത്തെ ഉണ്ടായിരുന്ന അതേ ചിരി അപ്പോഴും അവളുടെ മുഖത്തുണ്ടായിരുന്നു. എനിക്ക് സമ്മതമാണ് ഏട്ടാ. കാരണം അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടവളാണ് ഞാൻ. ഒരമ്മയുടെ സ്നേഹവും വാത്സല്യവും കൊതിച്ചിട്ടുണ്ട് ഞാൻ പലപ്പോഴും. ആ എനിക്ക് ഒരു കുഞ്ഞിൻ്റെ അമ്മയാവാനും സ്നേഹിക്കാനും ഒരവസരം കിട്ടുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
ദുർഗ പറയുന്നത് കേട്ട് ഇരുവർക്കും ഒരാശ്വാസം കിട്ടി. മോളെ, അന്നിവിടെ വന്നില്ലേ വേണുമാവനും മകൻ രാജീവും? രാജീവിനൊരു മകളുണ്ട്, കല്യാണി. ആ കുഞ്ഞിൻ്റെ അമ്മയായി നിന്നെ വേണമെന്നവർക്ക്. അതും നിനക്ക് സമ്മതമാണെങ്കിൽ മാത്രം, രേവതി പറഞ്ഞു. എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ മോളെ, ഒരു കാര്യം കൂടിയുണ്ട്. ശ്രീയാണ് പറഞ്ഞത്. എന്താ ഏട്ടാ? അത് രാജീവിൻ്റെ മകളാണെങ്കിലും അവൻ ആ കുഞ്ഞിനെ ഇന്ന് വരെ സ്നേഹിച്ചിട്ടില്ല, ഒന്ന് താലോലിച്ചിട്ടില്ല. വെറുപ്പോ ദേഷ്യമോ ഒന്നുമല്ല, പക്ഷേ അവനൊരകൽച്ചയുണ്ട് കല്ലുമോളോട്. ആ അകൽച്ച മാറ്റി അച്ഛനെയും കല്ലുമോളെയും ഒരുമിപ്പിക്കണം. അതിന് നിനക്ക് മാത്രമേ പറ്റൂ. ഒരമ്മയുടെ മാത്രമല്ല, അച്ഛൻ്റെ സ്നേഹം വേണം കല്ലുമോൾക്ക്. ഏട്ടാ, ഞാൻ ചോദിക്കുന്നോണ്ടൊന്നും തോന്നല്ലേ, കല്ലുമോളുടെ അമ്മ പോയി പ്രസവത്തോടെ. പാവായിരുന്നു കല്ലുമോളുടെ അമ്മ അഞ്ജലി. ആ കുഞ്ഞിൻ്റെ മുഖം ഒരു നോക്ക് കാണാൻ നിന്നില്ല അവൾ. അതിനു മുമ്പ് ദൈവം തിരിച്ചു വിളിച്ചു. അഞ്ജലിയുടെ രാജീവിൻ്റെയും പ്രണയവിവാഹമായിരുന്നു. അഞ്ജലി ഒരു നമ്പൂരിക്കുട്ടിയാണ്. കോളേജിൽ രാജീവ് തേർഡ് ഇയർ പഠിക്കുമ്പം ഫസ്റ്റ് ഇയർ ആയിട്ട് വന്നത് അവൾ. ധാവണി ഉടുത്ത് വന്നതിന് ആദ്യം തന്നെ റാഗിങ് കിട്ടിയ അവളെ അവിടെ നിന്ന് രക്ഷിച്ചത് രാജീവാ. അന്നേ അവളവൻ്റെ മനസ്സിൽ കയറിപ്പറ്റി. പിന്നീട് പലപ്പോഴായി അവളെ കണ്ടു. പേടിച്ചരണ്ട മാൻപേടയെ പോലൊരു പാവ അമ്പലവാസി പെൺകുട്ടി. അവൻ്റെ ഇഷ്ടം തുറന്നു പറയാൻ അത്ര സമയമൊന്നും വേണ്ടി വന്നില്ല. പിന്നെ പിന്നെ അവളിലും ആ ഇഷ്ടം നാമ്പെടുക്കാൻ തുടങ്ങി. വിട്ടുപിരിയാനാവാത്ത വിധം പരസ്പരം അവർ അടുത്തുപോയി. രാജീവിൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് പോവാൻ നേരത്ത് ആ പാവം ഒത്തിരി കരഞ്ഞു. എന്നാലും ഇടയ്ക്കിടെ അവൻ അവളെ കാണാൻ ചെന്നിരുന്നു. രാജീവിന് ഉപരിപഠനത്തിനായി വിദേശത്ത് പോവേണ്ടി വന്നു. അവളോട് ബി കോം കഴിഞ്ഞ് പി ജി ചെയ്യാനും പറഞ്ഞു. അവൾ പി ജി ഒന്നാം വർഷമായപ്പോഴേക്കും അവൻ തിരിച്ചെത്തി. അഞ്ജലി കുറച്ചും കൂടി ഒന്ന് ബോൾഡായി. അപ്പോഴും അവരുടെ ഇഷ്ടത്തിന് യാതൊരു മങ്ങലും ഏറ്റിരുന്നില്ല. രാജീവും അഞ്ജലിയും തമ്മിലുള്ള ഇഷ്ടത്തിൻ്റെ കാര്യം അവൻ്റെ വീട്ടിലെല്ലാവർക്കും അറിയാമായിരുന്നു. അമ്മാവനും അമ്മായിക്കും എല്ലാം അവളെ ഒത്തിരി ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യത്തിൽ അമ്മാവനും അമ്മായിക്കും എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ പി ജി കംപ്ലീറ്റ് ചെയ്തതും അവനും വീട്ടുകാരും അവളുടെ ഇല്ലത്ത് പോയി പെണ്ണ് ചോദിച്ചു. പക്ഷേ എന്താ ഏട്ടാ, എന്താ ഉണ്ടായത്? ദുർഗ ആകാംക്ഷയോടെ ചോദിച്ചു. അഞ്ജലിയുടെ അമ്മ ചെറുപ്പത്തിലേ മരിച്ചതാ. ആകെയുള്ളത് അച്ഛൻ മാത്രം. അമ്മ മരിച്ചതിൽ പിന്നെ അയാൾ മദ്യപാനവും തുടങ്ങി. ഒരു പെൺകുട്ടിയാണ് തനിക്കുള്ളതെന്ന ബോധം പോലും ഇല്ലാതെയാണ് അയാൾ ജീവിച്ചത്. അയാൾക്ക് മദ്യസേവ നടത്താൻ കൂട്ടുനിന്ന ഒരാളുണ്ട്, വിശ്വനാഥൻ. ഒരു മുപ്പത്തിയെട്ട് വയസ്സെങ്കിലും അയാൾക്കുണ്ടാകും. ഭാര്യ ഉണ്ടായിരുന്നതാ, പക്ഷെ അവർ മരിച്ചു. അയാൾ കൊന്നതാണെന്നും പറയുന്നുണ്ട്. പക്ഷെ അതൊരു സാധാരണ മരണമാക്കി അയാൾ മാറ്റി. ആ ആഭാസനുമായി അവളുടെ കല്യാണം അയാൾ ഉറപ്പിച്ചു.
പെണ്ണ് ചോദിക്കാൻ ചെന്ന രാജീവിനെയും വീട്ടുകാരെയും അസഭ്യം പറഞ്ഞ് അയാൾ ഇറക്കി വിട്ടു. ആ കല്യാണം ഏകദേശം നടക്കുമെന്നായപ്പോൾ അവൾ രാജീവിനോട് കൂട്ടിക്കൊണ്ടു പോകാൻ പറഞ്ഞു. അവളുടെ ഒരൊറ്റ വാക്കിനായി കാത്തു നിൽക്കുകയായിരുന്നു അവൻ. അഞ്ജലിയെ അവൻ വിളിച്ചിറക്കി കൊണ്ടുവന്നു. നിയമപരമായി വിവാഹം ചെയ്ത ശേഷം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവളുടെ അച്ഛനും വിശ്വനാഥനും കൂടെ പോലീസിനെ കൂട്ടി അവൻ്റെ വീട്ടിലേക്ക് വന്നു. മോളെ തട്ടിക്കൊണ്ടുപോയി എന്ന പരാതി പുറത്താണ് പോലീസ് വന്നത്. പക്ഷെ അഞ്ജലി സ്വന്തം ഇഷ്ടപ്രകാരമാണ് രാജീവിൻ്റെ കൂടെ വന്നതെന്നും മാത്രമല്ല അവൾ നിയമപരമായി അവൻ്റെ ഭാര്യയാണെന്നും പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവളുടെ അച്ഛൻ്റെയും വിശ്വനാഥൻ്റെയും പത്തി താണു. അയാൾ മോഹിച്ച പെണ്ണിനെ തട്ടിയെടുത്തതിലുള്ള ദേഷ്യം രാജീവിനോട് വിശ്വനാഥനുണ്ടായിരുന്നു. പക്ഷേ ബാറിൽ മദ്യപിച്ച് ഒരാളുമായി വാക്കേറ്റുണ്ടായി. അയാളെ ബിയർ ബോട്ടിൽ പൊട്ടിച്ച് വിശ്വനാഥൻ കുത്തി. ആ കേസിൽ അയാൾ അകത്തായി. ആ ശല്യം അങ്ങനെ ഒഴിഞ്ഞു. പിന്നീട് അങ്ങോട്ട് രാജീവിൻ്റെ അഞ്ജലിയുടെയും പ്രണയം നിറഞ്ഞ ജീവിതമായിരുന്നു. വിവാഹത്തിന് മുൻപേ രാജീവ് ഒരു ബിസിനസ് തുടങ്ങിയിരുന്നു. ആ ബിസിനസ് ഒന്ന് പച്ച പിടിച്ചു. ഇന്നത് വലിയ നിലയിലാണ്. അങ്ങനെ അവരുടെ കൊച്ചു ജീവിതത്തിലേക്ക് മറ്റൊരു കൊച്ചു സന്തോഷം കൂടെ വന്നു. സത്യം പറഞ്ഞൊരു ഉത്സവം തന്നെയായിരുന്നു. പുതിയ അതിഥിക്കായി മറ്റാരേക്കാളും ധൃതിയായിരുന്നു രാജീവിന് അവൻ്റെ പൊന്നോമനയെ കാണാൻ. അമ്മാവനും അമ്മായിയും അവനും അവളെക്കൊണ്ട് കുനിഞ്ഞൊരു പ്ലാവില പോലും എടുപ്പിച്ചിട്ടില്ല. അവളുടെ എല്ലാ കാര്യത്തിലും വല്ലാത്ത ശ്രദ്ധയായിരുന്നു അവന്. ഊണിലും ഉറക്കത്തിലും അഞ്ജലിയെയും ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനെയും കുറിച്ചായിരുന്നു അവൻ്റെ ചിന്ത. അവൾക്ക് ആറു മാസമായപ്പോൾ അവളുടെ അച്ഛൻ മരിച്ചു. കുടിച്ച് കുടിച്ച് കരൾ നശിച്ചിട്ടായിരുന്നു മരണം. ഒന്നുമില്ലെങ്കിലും ജനിപ്പിച്ച അച്ഛനല്ലേ, അവൾ കാണാൻ പോയിരുന്നു. അവൾ പോയതിൽ പിന്നെ ആ വീടാകെ നശിച്ചു കേട്ടോ. അച്ഛന് മദ്യസൽക്കാരം നടത്താനുള്ള ഇടം മാത്രമായി മാറി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് വീട് അടച്ചുപൂട്ടി. പിന്നീട് ആ വീട് വാടകയ്ക്ക് കൊടുത്തു. മാസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. പ്രസവത്തിനുള്ള ഡേറ്റ് എടുത്തു. അഞ്ജലിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ലേബർ റൂമിൽ അവളെ കയറ്റിയപ്പോൾ അവളുടെ പ്രസവവേദനയേക്കാൾ കൂടുതൽ ഹൃദയവേദന അവരനുഭവിച്ചു കാണും. പക്ഷേ ഡോക്ടറിൽ നിന്നും കിട്ടിയ വാർത്ത അവനെ ആകെ തളർത്തി കളഞ്ഞു. പ്രസവത്തോടെ അവരുടെ പൊന്നോമനയെ അവർക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടു. പെൺകുഞ്ഞായിരുന്നു അത്. അവളെ ചികിത്സിച്ചിരുന്ന ഡോക്ടർ അവനോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ശരിക്കും ഈ പ്രഗ്നൻസി കുഞ്ഞിനും അമ്മയ്ക്കും ഒരുപോലെ പ്രശ്നമായിരുന്നു. രണ്ടുപേരുടെയും ജീവൻ ആപത്തായിരുന്നു. ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് അഞ്ജലിയെ മാത്രം തിരിച്ചു കിട്ടി. പക്ഷേ ഇനിയൊരു പ്രഗ്നൻസി അത് തീർത്തും അപകടമാണെന്ന് ആദ്യമേ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവരുടെ കാത്തിരിപ്പിനെ പാടെ തകർത്തുകൊണ്ടുള്ള കുഞ്ഞിൻ്റെ വേർപാട് അഞ്ജലിയെ ആകെ തളർത്തി കളഞ്ഞു. ആ സമയം അവൾക്കൊരു താങ്ങായും തണലായും നിന്ന് സമാധാനിപ്പിച്ചും സ്നേഹിച്ചും രാജീവ് ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. സത്യത്തിൽ ഒരാൾക്ക് ഇങ്ങനെയും ഭാര്യയെ സ്നേഹിക്കാൻ കഴിയുമോ എന്ന് തോന്നിപ്പോവും. ദിവസങ്ങൾ മാസങ്ങളായി. കുഞ്ഞിൻ്റെ മുഖം കാണാനോ കരച്ചിൽ കേൾക്കാനോ താലോലിക്കാനോ ലാളിക്കാനോ കഴിയാത്തത് അവളുടെ മാതൃത്വത്തിന് മുറിവേൽപ്പിച്ചതുകൊണ്ടാവും അവളൊരു കുഞ്ഞിനെ രാജീവിനോട് ആവശ്യപ്പെട്ടത്. ഒരു കുഞ്ഞിനെ വേണമെന്നുള്ള അവളുടെ അതിയായ ആഗ്രഹവും അത് ലഭിക്കാതെ വന്നാലുള്ള അവസ്ഥയും അവളുടെ കണ്ണുനീരിന് മുൻപിലും അവൻ തോറ്റുപോയി. മറ്റൊരു പുതുജീവൻ അവളിൽ തുറക്കാൻ തുടങ്ങി.
ആ കുഞ്ഞിന് അവളുടെ വയറ്റിൽ ഒരു മാസമായപ്പോഴേക്കും ഹാർട്ട് പേഷ്യൻ്റായ ശാരദമ്മായിക്ക് അറ്റാക്ക് വന്നതും ഞങ്ങൾ വിട്ടുപോയതും. അതേ പിന്നെ രാജീവിന് പേടിയായിരുന്നു. ഒത്തിരി സ്നേഹിച്ച അമ്മ പോയി. ഈ കുഞ്ഞ് ജനിക്കുന്നതോടെ അഞ്ജലിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നു എന്ന ഭയം അവനെ വന്നു മൂടി. അതുപോലെ തന്നെ സംഭവിച്ചു. കല്ലുമോൾക്ക് ജന്മം നൽകിയിട്ട് അഞ്ജലി പോയി. ഭ്രാന്തായിരുന്നു അവന്. പ്രാണം വിട്ടുപോയവനെ പോലെ. അന്ന് തൊട്ട് ഇന്ന് വരെ അവൻ ആ കുഞ്ഞിനെ ഒന്ന് തൊട്ടിട്ടില്ല, തലോടിയിട്ടില്ല, സ്നേഹിക്കുകയോ ലാളിക്കുകയോ ചെയ്തിട്ടില്ല. അത് മാറണം ദുർഗെ. അവനെ മാറ്റിയെടുക്കാൻ നിനക്ക് കഴിയും, എനിക്കുറപ്പുണ്ട്. ശ്രീ പറഞ്ഞു നിർത്തി. എല്ലാം കേട്ടതും ദുർഗയുടെ മനസ്സിൽ കല്ലുമോള് മാത്രമായിരുന്നു. സത്യത്തിൽ മനസ്സുകൊണ്ട് അവളുടെ അമ്മയായി മാറുകയായിരുന്നു അവൾ. സമയം ഒരുപാടായി, കിടക്കണ്ടേ? രേവതി ശ്രീയോട് ചോദിച്ചു. വാ പോവാം, നീയും പോയി കിടന്നു. അവൻ ദുർഗയോടായി പറഞ്ഞിട്ട് താഴേക്ക് പോയി. തനിക്കൊരമ്മയെ കിട്ടാൻ പോകുന്നതറിയാതെ കല്ലുമോൾ നല്ല ഉറക്കത്തിലായിരുന്നു. കുഞ്ഞുങ്ങളുടെ ലോകം സ്വപ്നം കാണുകയും ഉറക്കത്തിൽ കുഞ്ഞരി പല്ലുകൾ കാട്ടി ചിരിക്കുകയുമായിരുന്നു. നല്ലൊരു നാളേക്കായി. മുറിയിലെത്തിയതും ശ്രീ അമ്മാവനെ വിളിച്ചു. ഫോൺ എടുക്കുമ്പോൾ അയാളുടെ ഹൃദയം വല്ലാതെ മിടിച്ചു. ദുർഗയുടെ മറുപടി എന്തായിരിക്കുമെന്ന ആശങ്കയിൽ അയാൾ ആ ഫോൺ എടുത്തു. ഹലോ അമ്മാവ, എന്താ ഫോൺ എടുക്കാൻ വൈകിയേ? ഉറങ്ങായിരുന്നോ? ഏയ് അല്ല മോനെ, കിടക്കാൻ തുടങ്ങിയപ്പോഴാ മോൻ വിളിച്ചത്. ആ, ഞാൻ അവളോട് സംസാരിച്ചു, അവൾക്ക് സമ്മതമാണെന്ന് പറഞ്ഞു. ശ്രീ പറഞ്ഞത് വിശ്വസിക്കാനാവാതെ അയാൾ നിന്നു. ഹലോ അമ്മാവ, കേൾക്കണില്ലേ? ആ ഉണ്ട് മോനെ. സത്യമാണോ പറഞ്ഞത്? മോള് സമ്മതിച്ചോ? സത്യമാണ് അമ്മാവ, അവൾക്ക് പൂർണ്ണ സമ്മതം. ശ്രീ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മോൻ ശ്രീധരനോടും സുജാതയോടും കാര്യം പറഞ്ഞിരുന്നോ? ഉവ്വ്, അവളെ അങ്ങോട്ട് തരുന്നതിൽ അവർക്ക് എതിർപ്പൊന്നുമില്ല. അമ്മയ്ക്ക് ഇത്തിരി പ്രശ്നമുണ്ട്, കാരണം ഇവിടെ ജോലി ചെയ്യേണ്ടി വരൂലേ. പത്ത് പൈസ ചിലവാക്കാൻ അമ്മ സമ്മതിക്കില്ല. ആ കുട്ടിയെ ഇങ്ങോട്ട് ഏൽപ്പിച്ചാൽ മതി, ഞങ്ങൾ നോക്കിക്കോളാം പൊന്നുപോലെ. ഏയ് വെറും കൈയോടെ അവളെ ഞാൻ ഇറക്കി വിടില്ല അമ്മാവ. അല്ല, കല്യാണത്തിന് ഡേറ്റ് കുറിക്കണ്ടേ? വേണം, നാളെ പോയി ജ്യോത്സ്യനെ കണ്ട് മുഹൂർത്തം കുറിപ്പിക്കണം. ഏറ്റവും അടുത്തതായാൽ അത്രയും നന്ന്. കല്ലുമോൾ എന്തിയെ, ഉറങ്ങിയോ? അവളോട് പറഞ്ഞിരുന്നോ പുതിയ വിശേഷം? മോള് നല്ല ഉറക്കാ, അവളോട് പറഞ്ഞിട്ടില്ല ഞാൻ. കല്ലുമോൾ ആദ്യമായിട്ട് അവളുടെ അമ്മയെ കാണുമ്പോഴുള്ള സന്തോഷം എനിക്ക് കാണണം മോനെ. ആയിക്കോട്ടെ, മുഹൂർത്തം കുറിപ്പിച്ചിട്ട് വിളിക്കണേ അമ്മാവ. ആ മോനെ, ഞാൻ വിളിക്കാം. ശരി എന്നാ മോൻ പോയി ഉറങ്ങിക്കോ. ഗുഡ് നൈറ്റ് അമ്മാവ. മറുതലയ്ക്കൽ ഫോൺ കട്ടായി. നിഷ്കളങ്കമായി ഉറങ്ങുന്ന കല്ലുമോളുടെ കവിളിലൊന്ന് തഴുകിക്കൊണ്ട് വേണു ഉറങ്ങാനായി കിടന്നു.
പിറ്റേന്ന് രാവിലെ തന്നെ വേണു അമ്പലത്തിനടുത്തുള്ള ജ്യോത്സ്യനെ കാണാനായി പോയി. ജ്യോത്സ്യൻ പറഞ്ഞതനുസരിച്ച് വരുന്ന ഞായറാഴ്ച വിവാഹം നടത്താൻ തീരുമാനിച്ചു. രാജീവിനോടും ശ്രീയോടും വേണു കാര്യങ്ങളെല്ലാം നേരത്തെ പറഞ്ഞേൽപ്പിച്ചു. അച്ഛൻ്റെ വാക്കിനെ മാനിച്ച് രാജീവ് എതിർപ്പൊന്നും പറഞ്ഞില്ല. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ആ കല്യാണ ദിവസം വന്നെത്തി. കല്ലുമോൾക്കായി ഒരു കസവ് പട്ടുപാവാട വേണു വാങ്ങിച്ചിരുന്നു. ഇഷ്ടമല്ലാഞ്ഞിട്ടും അച്ഛൻ്റെ നിർബന്ധപ്രകാരം വരന്റെ വേഷം രാജീവ് ധരിച്ചു. അച്ചിച്ചാ, കല്ലുമോള് തുന്തിരിയായോ? കുഞ്ഞി പാവാട വിടർത്തി പിടിച്ച് കുഞ്ഞരി പല്ലുകൾ കാട്ടി ചിരിച്ചു കൊഞ്ചിക്കൊണ്ട് അവൾ ചോദിച്ചു. പിന്നെ എൻ്റെ കല്ലുമോൾ അല്ലെങ്കിലും ചുന്ദരി കുട്ടിയല്ലേ? കല്ലുമോളുടെ കുഞ്ഞിളം കവിളിൽ മുത്തിക്കൊണ്ട് അയാൾ പറഞ്ഞു. എങ്ങോട്ടാ അച്ചിച്ചാ പോണേ? കല്ലുമോൾ അച്ചിച്ചൻ്റെ മൂക്കിൻ തുമ്പിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതിണ്ടല്ലോ കല്ലുമോളെ, കല്ലുമോൾക്ക് കൂട്ടായിട്ട് നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരാൾ കൂടെ വരാൻ പോവാ. ആ ആളെ കൂട്ടിക്കൊണ്ട് വരാൻ പോവാ നമ്മള്. ആണോ? ആരാ ചിച്ച വരുന്നേ? കുഞ്ഞൂട്ടനാണോ? കുഞ്ഞൂട്ടനെ ചെറിയച്ഛനും ചെറിയമ്മയും വിടൂല കല്ലുമോളെ. ഇന്ന് കുഞ്ഞൂട്ടനും വരുന്നുണ്ട്. അപ്പൊ കല്ലുമോൾക്ക് കാണാലോ അവനെ. ആയ്. കല്ലുമോള് കൈ കൊട്ടിച്ചിരിച്ചു. വാ, നമുക്ക് പോവണ്ടേ? അമ്പലത്തിൽ പോയി അമ്പോറ്റിയെ കണ്ട് പ്രാർത്ഥിക്കണ്ടേ? പായസം കിട്ടൂല അച്ചിച്ച? കുഞ്ഞുവിരലുകൾ പല കോണുകളിലായി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കല്ലുമോള് ചോദിച്ചു. അത് ശരി, അപ്പൊ കല്ലുമോള് പായസം കുടിക്കാനാണോ അമ്പലത്തിൽ പോവണേ? രണ്ട് കൈ കൊണ്ടും വായു പൊത്തിപ്പിടിച്ചുകൊണ്ട് കല്ലുമോള് ചിരിച്ചു. അമ്പടി കുറുമ്പി, വാ നമുക്ക് പോവാം. അവൻ രാജീവിൻ്റെ കാറിൽ അമ്പലത്തിലേക്കായി തിരിച്ചു. അമ്പലത്തിൽ കയറി വേണുവും കല്ലുമോളും തൊഴുതു. നിലത്തിറങ്ങി നടക്കണമെന്ന് മോൾക്ക് വാശിയായിരുന്നു. മഹാദേവന്റെയും പാർവതീദേവിയുടെയും ക്ഷേത്രത്തിൽ തൊഴുതവർ ഗണപതി ക്ഷേത്രത്തിലേക്ക് നടന്നു. വേണു കണ്ണടച്ച് നടയിൽ നിന്നും പ്രാർത്ഥിക്കുന്നത് തല ഉയർത്തി കല്ലുമോള് നോക്കി. കണ്ണു തുറന്ന് വേണു ഏത്തമിട്ടു. അത് കണ്ടതും കല്ലുമോൾക്കും ചെയ്യണം. കാലുകൾ പിണച്ചു നിൽക്കാൻ കല്ലുമോള് നന്നേ പാടുപെട്ടു. കൈകൾ ചെവിയിൽ പിടിക്കാൻ നോക്കിയതും കാലുകൾ കഴച്ചു. വേണു വലയം വയ്ക്കാൻ പോയതും കല്ലുമോളും പിന്നാലെ ഓടി. അപ്പോഴേക്കും അമ്പലമുറ്റത്ത് മറ്റൊരു കാറുകൂടി വന്നു നിന്നു. രേവതി ആര്യനെ കയ്യിലെടുത്തുകൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ശ്രീ ഇറങ്ങി ആര്യനെ എടുത്തു. രേവതി ദുർഗയോട് ഇറങ്ങാൻ പറഞ്ഞു. കരിമ്പച്ച നിറത്തിലുള്ള കരയോട് കൂടിയ സെറ്റ് സാരിയായിരുന്നു അവൾ ഉടുത്തിരുന്നത്. ഒരു കുഞ്ഞു ജിമിക്കി കാതിലുണ്ട്. കഴുത്തിലൊരു ചെറിയ മാലയും ഇരു കൈയിലും ഓരോ വളയുമുണ്ട്. നീളൻ മുടി കുളിപ്പിന്നിലിട്ട് വെച്ചിരിക്കുന്നു. രണ്ടു മുഴം മുല്ലപ്പൂവും മുടിയിൽ ചൂടിയിരുന്നു. കൺമഷി കൊണ്ട് കണ്ണുകൾ വാലിട്ടെഴുതിയിരിക്കുന്നു. അത്യാവശ്യം വലിപ്പത്തിലുള്ള ചുവന്ന വട്ടപ്പൊട്ട് നെറ്റിയിൽ തൊട്ടിരുന്നു. പക്ഷെ ഇതൊന്നുമല്ലായിരുന്നു അവളുടെ അഴകിനെ എടുത്തു കാണിച്ചിരുന്നത്. അതവളുടെ നീളൻ മൂക്കിലുള്ള പച്ചക്കൽ മുക്കുത്തിയിലായിരുന്നു.
മുഹൂർത്തമായതും അവർ അമ്പലത്തിനുള്ളിലേക്ക് കയറി. ആര്യനെ കണ്ടതും കുഞ്ഞൂട്ടാന്ന് വിളിച്ച് കല്ലുമോൾ ഓടി വന്നു. ആര്യൻ കുഞ്ഞി കൈകൾ പിടിച്ച് അവൾ കൊഞ്ചിച്ചു. അപ്പോഴേക്കും ശ്രീ കല്ലുമോൾ എടുത്തുയർത്തി. ഇതാരാന്ന് കല്ലുമോൾക്കറിയോ? ദുർഗയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശ്രീ ചോദിച്ചു. ഉം. അവൾ ഇല്ല എന്ന് തലയാട്ടി. ദുർഗയും ആദ്യമായിട്ടായിരുന്നു കല്ലുമോളെ കാണുന്നത്. വെളുത്ത് പാവക്കുട്ടി പോലിരിക്കുന്ന ഒരു കുഞ്ഞു മോള്. വിളറി വെളുത്ത കണ്ണുകൾ, കൺമഷി എഴുതാറില്ലാന്ന് കണ്ടാൽ മനസ്സിലാകും. ഒരു തരത്തിലുള്ള ഒരുക്കങ്ങളും ആ മുഖത്തില്ലായിരുന്നു. ഇത് കല്ലുമോളെ ഒത്തിരി ഇഷ്ടമുള്ള കല്ലുമോളുടെ അമ്മയാ, ശ്രീദുർഗയെ നോക്കി കല്ലുമോളോട് പറഞ്ഞു.